ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതി ഇടപെടൽ വന്നതോടെ കൂടുതൽ സമ്മർദ്ദത്തിലാകുകയാണ് സർക്കാർ. കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യം ശക്തമാകുമ്പോഴും സിനിമാ കോൺക്ലേവുമായി മുന്നോട്ടു പോകുന്നത് തന്നെയാണ് സർക്കാർ ആവർത്തിക്കുന്നത്. അതേസമയം ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയുള്ള കോൺക്ലേവ് തടയുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ മുന്നറിയിപ്പ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാതി കിട്ടിയാൽ മാത്രമേ കേസെടുക്കാനാകൂ എന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുമ്പോഴാണ് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മുതൽ പ്രതിക്കൂട്ടിലാണ് സർക്കാർ. പീഡന വിവരങ്ങളുടെ ഞെട്ടിക്കുന്ന മൊഴികൾ ഉണ്ടായിട്ടും 4.5 വർഷം ഒന്നും മിണ്ടാതിരുന്ന സർക്കാർ വേട്ടക്കാരെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണം ഗുരുതരമായി ഉയരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും നിയമമന്ത്രിയും വനിതാ കമ്മീഷനുമൊക്കെ മൊഴി നൽകിയവർ പരാതി നൽകാതെ കേസെടുക്കാനാകില്ല എന്ന നിലപാട് ആവർത്തിക്കുന്നു. കോടതി പറയുകയാണെങ്കിൽ കേസെടുക്കുമെന്നാണ് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കുന്നത്. അതേസമയം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സിനിമാ കോൺക്ലേവ് എന്ന ആശയം സർക്കാർ മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ പൂർണ്ണമായും തള്ളി WCC ഉൾപ്പെടെ രംഗത്ത് വരുന്നു. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തി നടത്തുന്ന സംവാദങ്ങളും ആശയരൂപീകരണങ്ങളും അംഗീകരിക്കാനാകില്ല എന്നാണ് നിലപാട്. കേസെടുക്കാൻ തയ്യാറാകണമെന്നും പകരം കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ല എന്നുമാണ് പ്രതിപക്ഷവും വ്യക്തമാക്കുന്നത്.
ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നത് ആരോപണ വിധേയരായ ഇവരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഇരകളായവരെ അപമാനിക്കുകയാണ്. സ്ത്രീത്വത്തിന് നേരെയുള്ള അപമാനമായിരിക്കും ഈ സിനിമാ കോൺക്ലേവ്. ഒരു കാരണവശാലും അത് നടത്താൻ പാടില്ല. സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല, പക്ഷേ സിനിമയിൽ കുറ്റം ചെയ്ത ആളുകൾ, ഈ കുറ്റം ഗുരുതരമായ കുറ്റം, പോക്സോ കേസ് അട്രാക്ട് ചെയ്യുന്നത് അടക്കമുള്ള ഗുരുതരമായ കുറ്റം ചെയ്ത ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ.
ഒരു കോൺക്ലേവ് നടത്തി പരിഹരിക്കാനാകുന്നതല്ല സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെന്നിരിക്കെ കണ്ണിൽ പൊടിയിടാൻ സർക്കാർ നടത്തുന്ന നീക്കങ്ങളാണ് പ്രതിഷേധത്തിനിടയാക്കുന്നത്. ആരുടെ പരാതിയിന്മേലാണോ സിനിമയിലെ സ്ത്രീ ചൂഷണം പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചത്, അവർക്കൊപ്പം നിൽക്കാൻ സർക്കാരിനാകുന്നില്ല എന്ന ആക്ഷേപം ശക്തമാകുന്നു. Amrita News, Thiruvananthapuram.